എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ചെറിയ ചിന്തയുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ വലിയവനായ ദൈവം നൽകിയ അവസരത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി. ഒരു സഭയിൽ തന്നെ ഇപ്പോൾ പത്തോ ഇരുപത്തഞ്ചോ പേരെ ഉള്ളെങ്കിൽ തന്നെ പല ആത്മീയ താല്പര്യങ്ങളും അല്ലെങ്കിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്ന് ഞങ്ങൾ ചിന്തിക്കുകയുണ്ടായി. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ എൻ്റെ പ്രിയ ഒരു ഒരു മുതിർന്ന, ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു ആത്മീയ ശുശ്രൂഷകൻ, സഭയിലെ ഇടയൻ, അവരുടെ സഭയിലെ ഒരു ഉദാഹരണം അല്ലെങ്കിൽ അവർ ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേണും എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ അവരൊക്കെ സഭയിലെ മുതിർന്ന ശുശ്രൂഷകന്മാർ തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞു, അവർ അവരിലേക്കാളൊക്കെ പ്രായമായിട്ടുള്ള ലോക പരിചയവും അല്ലെ ലോകത്തിൽ ഈ ലോകത്തിലെ അനവധിയായിട്ടുള്ള ഹയർ പൊസിഷൻസും അങ്ങനെ പല ഇൻസ്റ്റിറ്റ്യൂഷനിലും ഒക്കെ ജോലി ചെയ്ത് നല്ല പ്രവൃത്തി പരിചയമുള്ള ഏകദേശം തൊണ്ണൂറ് വയസ്സോളം അടുത്ത് പ്രായമുള്ള ഒരു പിതാവിന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹമാണ് അവരുടെയൊക്കെ ഒരു മാതൃകാ പുരുഷൻ, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും അവർ അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവരോടെല്ലാം ഏറ്റവും ബഹുമാനത്തോട് തന്നെ ഞാൻ അവർ പറഞ്ഞ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഓർപ്പിക്കുവാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അത് നിങ്ങൾക്ക് തന്നെ ഇത് ചിന്തിക്കാവുന്നതാണ്. ഇതൊരു വലിയ വിഷയമാണ് ഞാൻ ഇനി പറയുന്നത്. ചിലപ്പോൾ മണിക്കൂറുകൾ സംസാരിക്കാനുള്ള വിഷയമാണ്. അതൊന്നും ആ രീതിയിലൊന്നും സംസാരിക്കാൻ നമുക്ക് സമയമില്ല, ആർക്കും കേൾക്കാനും അതിനുള്ള സമയവും സാഹചര്യവുമില്ല. അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കി ഒരു ത്രെഡ് മാത്രമേ പറയുന്നുള്ളൂ. അത് അത് മനസ്സിലാക്കാനും പഠിക്കാനും താല്പര്യമുള്ളവർ കൂടുതൽ സ്വയമായിട്ട് പഠിക്കുക. പിന്നെ എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമന്റ് ബോക്സിലോ എൻ്റെ വാട്സപ്പ് നമ്പറിലോ ഇമെയിലിലോ ഒക്കെ ബന്ധപ്പെട്ടാൽ ഞാൻ എനിക്ക് അറിയാവുന്ന രീതിയിലുള്ള മറുപടി തരാം എന്നും ഞാൻ ഇതോടൊപ്പം പറഞ്ഞുകൊള്ളുന്നു. ആ സംഭവം ഇതാണ്. അവരുടെ സഭയിൽ ഒരു ആത്മീയ ശുശ്രൂഷ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മീറ്റിംഗ് നടത്തുന്നതിനെ പറ്റിയുള്ള ചർച്ച വന്നപ്പോൾ അതിൽ അപ്പൊ ഈ പ്രധാനപ്പെട്ട കമ്മിറ്റിയിലൊക്കെ ഉള്ള ഒരാൾ അതിനെ എതിർത്തു. ഒരാൾ അതിനെ എതിർത്തപ്പോൾ അപ്പം ഈ പിന്നെ സഭയിലെ ശുശ്രൂഷകന്മാര് അല്ലെ ഇടയന്മാര് ഈ ഏറ്റവും മുതിർന്ന പിതാവിനെ അപ്രോച്ച് ചെയ്തു. അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടപ്പോ ഉള്ളപ്പോ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞേ, ഓക്കെ, ഒരാളെങ്കിലും എതിർക്കുന്നെങ്കിൽ അത് ആ ശുശ്രൂഷ നമുക്ക് വേണ്ടാന്ന് വെക്കാം, ഏഹ് അപ്പൊ അതൊരു ദൈവത്തിന്റെ ഹിതമല്ല എന്ന് എന്നാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അവരത് വേണ്ടാന്ന് വെച്ചു എന്ന് പറഞ്ഞു. കാരണം ഇത് പറഞ്ഞത് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു, ഞങ്ങൾ എങ്ങനെയാണ് സഭയിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നത് എന്നതിനുള്ള ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാണ്. പക്ഷേ ഇത് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊരു എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ ഇതില്, ഇതൊരു ഡെമോക്രാറ്റിക് രീതിയിലുള്ള ഒരു ഇതല്ല, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസം രീതിയിലുള്ളതല്ല, അല്ലെങ്കിൽ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് അല്ല, ഏ അല്ലെങ്കിൽ എന്താ ഒരു മൊണാർക്കി, ഒരു രാജഭരണമോ അങ്ങനെയുള്ള ഒന്നും ഒരു രീതിയിലും ഇത് മാച്ച് ചെയ്യുന്നില്ലല്ലോ എന്ന് എനിക്ക് തോന്നി. പക്ഷെങ്കിൽ പെട്ടെന്ന് എനിക്കിത് മനസ്സിലായി, ഇങ്ങനെയുള്ള ചില പ്രാക്ടീസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും ഉൾപ്പെട്ട് നിന്ന, അല്ലെങ്കിൽ ഞാൻ ചില മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തപ്പോൾ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇങ്ങനെയുള്ള ഒരു ഡിസ്കഷൻ നടന്ന സമയത്ത് അതിന്റെ ചെയർപേഴ്സൺ ഇങ്ങനെ പറയുകയുണ്ട്. അവിടെ ഒന്ന് രണ്ട് പേര് അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം എണീറ്റ് എന്ന് പറയാറുണ്ടായി, ആ ഒരാളെങ്കിലും എതിർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രപ്പോസലുമായിട്ട് മുമ്പോട്ട് പോകുന്നില്ല, കാരണം അത് അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവർ അങ്ങനെയുള്ള ചർച്ചകളിലേക്ക് പോകുന്നതായിട്ട് പോയി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ സംഭവമാണ്. അപ്പൊ ഇവര് ഈ ദൈവത്തിന്റെ സഭയിലും ഇങ്ങനെ ഈ ലോക മനുഷ്യരുടെ ജ്ഞാനം ഒരാൾ എതിർക്കുന്നെങ്കിൽ ആത്മീയ ശുശ്രൂഷ തന്നെ വേണ്ടാന്ന് വെക്കുന്ന ഒരു ഒരു ചിന്ത എവിടുന്നാണ്, ലോകമനുഷ്യരുടെ ജ്ഞാനമാണോ എന്ന് ഞാൻ ഒരുപക്ഷെ ചിന്തിച്ചു പോയി. നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജിൽ പറഞ്ഞതുപോലെ ഈ അപ്പോസ്തല പ്രവൃത്തി പതിനാറിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാം. ബർന്നബാസും ശീലാസിന്റെയും ഒക്കെ ശുശ്രൂഷയില് അതിനെ ഒരു രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഇവർ ദൈവത്തിന്റെ ദാസന്മാർ രക്ഷയുടെ വചനം ഇവർ പ്രസംഗിക്കുന്നു ഒക്കെ എന്ന് പറഞ്ഞ് ഒരു ബാലിക അതിന് മുമ്പിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞ് ഒക്കെ അവരുടെ കൂടെ അനേക ദിവസങ്ങൾ ഇങ്ങനെ പോകുന്നത് ആയിട്ടുള്ള ഒരു ഒരു കാര്യം നമ്മൾ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ പൗലോസ് ഇത് പൗലോസിന് മനസ്സിലായി ഇത് ഇതൊരു യഥാർത്ഥത്തിലുള്ളൊരു പ്രൊമോഷൻ അല്ല എന്ന് മനസ്സിലായി. അവളിലുള്ള പിശാചിനെ ശാസിച്ച് ബാധ ഒഴിപ്പിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ചിലത് നമുക്കൊക്കെ ദൈവത്തിന്റെ ഹിതമാണ്, അല്ലെങ്കിൽ ഇത് ശുശ്രൂഷയെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്, ഏഹ് അല്ലെ ഇത് ശുശ്രൂഷയ്ക്ക് എതിരാണ്, ദൈവഹിതമാണ്, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുന്നത് യഥാർത്ഥത്തില് ഒരു ആത്മീയ ഗൈഡൻസ് ആണോ പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് ആണോ എന്ന് മനസ്സിലാക്കുവാന് ഉള്ള ജ്ഞാനം ദൈവീക ശുശ്രൂഷന്മാർക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഈ പിന്നെ ഒരു ഡെമോക്രസിയോ അല്ലെ ഡിക്റ്റേറ്റർഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ചില കാര്യങ്ങളിലല്ല സഭയുടെ തീരുമാനങ്ങൾ ദൈവഹിതമാണോ എന്ന് നടക്കുന്നതെന്ന് എനിക്ക് ഈ അപ്പോസ്തല പ്രവൃത്തി പതിനാറിൽ നിന്നുള്ള ചിന്തയിൽ നിന്ന് മനസ്സിലായി. കാരണം പൗലോസിന്റെ കൂടെയുള്ള അനേകർക്ക് മനസ്സിലായില്ല. പൗലോസിന് മനസ്സിലായി ഇവൻ സംസാരിക്കുന്നത്, അല്ലെ ആ കുട്ടി സംസാരിക്കുന്നത് ഏത് ആത്മാവിലാണ് അവൾ ഇതെല്ലാം ചെയ്യുന്നത്, ശുശ്രൂഷയെ ബുദ്ധിമുട്ടിക്കുന്നത്, അല്ലെ ശുശ്രൂഷയുടെ ശ്രദ്ധ തിരിച്ചു കളയുന്നത് ഏത് ആത്മാവിലാണെന്ന് മനസ്സിലായി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മൾ ചെയ്യുന്ന സഭയുടെ ചില ശുശ്രൂഷകളും ഇങ്ങനെയുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ അത് ഏത് ആത്മാവിലാണ് ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകേണ്ടത് എന്ന് മനസ്സിലാക്കാനുള്ള ഏഹ് എന്തുവാ ആത്മാവിനെ വിവേചിക്കാനുള്ള വരം ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് പത്തിൽ കാണുന്നത് പോലെ ഡിസേൺമെന്റ് ഓഫ് the spirit എന്നുള്ള വരം ഏ ശുശ്രൂഷകന്മാർക്ക്, ആത്മീയ നേതാക്കന്മാർക്ക് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇത് ഒരാളെ പറഞ്ഞാൽ ഞാൻ നിർത്തുമോ, അല്ലെ പത്ത് പേരല്ലെ ഡെമോക്രസി ഭൂരിപക്ഷം പേര് പറഞ്ഞാൽ നിർത്തേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഇന്ന് പല സഭകളിലും അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഭൂരിപക്ഷം പേര് വേണ്ട, അല്ലെ എതിർത്താലും അനുകൂലിച്ചാലും അതനുസരിച്ച് കാര്യങ്ങൾ പോകും. പക്ഷെ സഭയുടെ തീരുമാനങ്ങൾ അങ്ങനെയല്ല, ദൈവത്തിന്റെ ശുശ്രൂഷകൾ അങ്ങനെയല്ല പോകേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം വളരെ വളരെ എന്താണ് ആത്മീയമായിട്ടുള്ള insight, ജ്ഞാനം നിറഞ്ഞു നിൽക്കുന്ന ഒരു അധ്യായമാണ്. നമ്മളത് വളരെ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കേണ്ട ഒരു അധ്യായമാണ്. ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ പിന്നെ നാലും അഞ്ചും വാക്യത്തിൽ അങ്ങനെ കാണുന്നത്, നിങ്ങളുടെ വിശ്വാ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല ദൈവത്തിന്റെ ശക്തി തന്നെ ആധാരമായിരിക്കേണ്ടതിന് എന്റെ വചനം ലോകജ്ഞാനത്തിന്റെ വാക്കുകളാലല്ല പരിശുദ്ധാത്മാവിന്റെ പ്രദർശനത്തിലാലത്രേ, ശക്തിയാലത്രേ നിങ്ങളിൽ പറയുന്നത്. നമുക്കറിയാം, പൗലോസിന്റെ ചരിത്രമൊക്കെ എടുത്തു നോക്കിയാൽ പൗലോസിന് അനേക ലോകജ്ഞാനങ്ങളും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു പൗലോസ്. അന്ന് പൗലോസ് പറയുന്നത്, എനിക്ക് അതൊന്നും വെച്ചിട്ട് നിങ്ങളുടെ അടുത്തോട്ട് വരാൻ തന്നെ ആഗ്രഹമില്ല, അതൊന്നും എൻ്റെ വായിൽ നിന്നും എൻ്റെ ചിന്തയിൽ നിന്നും എൻ്റെ ആത്മാവിൽ നിന്നും വരാൻ ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലുള്ള പ്രദർശനമാണ് നിങ്ങളിൽ വരണം, അത് മാത്രമേ വരാവൂ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ ആറും ഏഴും വാക്യങ്ങൾ അതിന്റെ സമ്മറി ഇങ്ങനെയാണ്: ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല ഞങ്ങൾ സംസാരിക്കുന്നത്, ദൈവത്തിന്റെ ജ്ഞാനമത്രേ മർമ്മമായി പ്രസ്താവിക്കുന്നത്. ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല, ദൈവത്തിന്റെ ജ്ഞാനമാണ് ഞാൻ പ്രസ്താവിക്കുന്നത് എന്ന് കാണുവാനായിട്ട് കഴിയും. നമുക്കറിയാം, കൊരിന്ത്യ സഭയിലൊക്കെ അനവധിയായിട്ടുള്ള പ്രയാസങ്ങൾ നമ്മൾ ഈ ചിന്തിച്ച രീതിയിലുണ്ടായിരുന്നു. അവിടെ ഒരേ ഒരു പൗലോസ് മാത്രം നിന്നിട്ടാണ്. അവിടെ ഡെമോക്രസി നോക്കുന്നില്ല, എതിർത്ത് നിൽക്കുന്നത് ആരാന്ന് നോക്കുന്നില്ല, ഏ ആയിരം പേര് എതിർത്ത് നിൽക്കുന്നോ നോക്കുന്നില്ല. പൗലോസ് അവിടെ പറയുന്നത് ദൈവത്തിന്റെ ജ്ഞാനം പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് അനുസരിച്ച് ഒരുത്തനിലൂടെ ഒരാൾ നിന്നിട്ടാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ ഒരാളെങ്കിൽ ഒരാള് പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിലാണ് സംസാരിക്കുന്നതെങ്കിൽ അത് മനസ്സിലാക്കാൻ, അത് നമുക്കിന്ന് അന്ന് ദൈവവചനം അവരുടെ കയ്യിലില്ല, എന്നാൽ ഇന്ന് നമ്മുടെ ദൈവവചനം നമുക്ക് അനവധിയായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ദൈവവചനം പരിശോധിച്ച് അതിനും അപ്പുറമായിട്ട് പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് ഓരോ മനുഷ്യർക്കും ആ ഗൈഡൻസ് ലഭിച്ചിട്ട് അതിനനുസരിച്ച് വേണം നമ്മുടെ മുമ്പോട്ട് പോകുവാൻ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇതിന്റെ വളരെ ഒരു നല്ല ഉദാഹരണമാണ് നമ്മൾ ഗലാത്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ അവിടെ കാണുന്നുണ്ട്. അവിടെ ഏ പരീശന്മാരും അല്ലെ യഹൂദ പാരമ്പര്യമുള്ളവരും ഏ അല്ലെങ്കിൽ പത്രോസ് പോലും ബർന്നബാസ് പോലും ഒക്കെ അവിടെ പരിച്ഛേദനയെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ഏ അതിൽ അവിടെ പൗലോസ് മാത്രമാണ് അതിനെ എതിർത്ത് നിന്ന് ഏ നമുക്ക് ഈ ന്യായപ്രമാണത്തിന്റെ ചട്ടങ്ങളിലല്ല നമ്മൾ പോകേണ്ടത് എന്ന് സംസാരിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. അത് തന്നെ അതിന്റെ തന്നെ ഒരു വേറെ ഒരു മുഖമാണ്, നമ്മൾ വേറൊരു അവസ്ഥയാണ് നമ്മളെന്താ പിന്നെ അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഓക്കെ, എന്താണ് നമ്മളവിടെ കാണുന്നത്? ഈ ഇങ്ങനെയുള്ള വിഷയങ്ങൾ അന്ത്യോക്യയിലും അന്ത്യോക്യയിലും അനേക സഹോദരങ്ങൾ വന്നിട്ട് പതിനഞ്ചിന്റെ അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചിന്റെ ഒന്നാം വാക്യം, യെരൂശലേം യഹൂദയിൽ നിന്ന് ചിലർ വന്ന് നിങ്ങൾ മോശ കൽപ്പിച്ച ആചാരം അനുസരിച്ച് പരിച്ഛേദന ഏൽക്കാഞ്ഞാൽ രക്ഷ പ്രാപിപ്പാൻ കഴിയില്ല എന്ന് സഹോദരന്മാരെ ഉപദേശിച്ചു. എത്ര കഠിനമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾ മോശ പറഞ്ഞ അനുസരിച്ച് പരിച്ഛേദന ഏറ്റില്ലെങ്കിൽ രക്ഷിക്കപ്പെടുവാൻ തന്നെ കഴിയില്ല എന്നാണ് അവിടെ പറയുന്നത്. എത്ര വലിയൊരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണെന്നറിയാമോ? ഇവിടെ ഇതേ ചിന്ത തന്നെയായിരുന്നു പൗലോസിനും അല്ലെങ്കിൽ യാക്കോബും യോഹന്നാനും ഒക്കെ. ഒരു പക്ഷെങ്കിൽ സൈലന്റ് ആയിട്ട് ഇതിനെ അനുകൂലിച്ചോ തന്നെ എന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ യെരൂശലേമിലുള്ള യഹൂദന്മാരൊക്കെ ഈ രീതിയിൽ വാദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഈ രീതിയിൽ മുമ്പോട്ട് പോയിരുന്നെങ്കിൽ ഇതങ്ങ് മൗനമായിട്ട് ക്രിസ്തീയ സഭയിൽ, ക്രിസ്തീയ സഭയുടെ തുടക്കത്തിൽ ഇത് മൗനമായിട്ട് ദൈവത്തിന്റെ ആത്മാവോ അല്ല ശിഷ്യന്മാരോ അത് അംഗീകരിച്ച് മുമ്പോട്ട് പോയിരുന്നെങ്കിൽ നമുക്കറിയാം ഇന്ന് ക്രിസ്തീയ സഭയുടെ ചരിത്രം തന്നെ മാറിപ്പോയേനെ. നമുക്ക് മുമ്പോട്ടുള്ള അനേക ലേഖനങ്ങളിൽ കൊരിന്ത്യരിലും ഗലേഷ്യൻസിലും പിന്നെ പിന്നെ എന്താ അപ്പോസ്തല പ്രവൃത്തിയില് അല്ലെങ്കിൽ പിന്നെ തെസ്സലോനിയയിലൊക്കെ ഇങ്ങനെയുള്ള അനേക വിവിധ ദുരുപദേശങ്ങൾ പത്രോസും യോഹന്നാന്റെ ലേഖനങ്ങളൊക്കെ ഈ ദുരുപദേശങ്ങളെ പറ്റി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ദുരുപദേശങ്ങൾ സഭയിൽ കയറിയിരുന്നെങ്കിൽ ഇന്നത്തെ സഭയുടെ എന്താ അവസ്ഥയായിരുന്നേനെ. അവിടെയാണ് നമ്മൾ കാണേണ്ടത്. ഈ പത്രോസ് ഏഹ് ശിഷ്യന്മാരിൽ പ്രമുഖനായിരുന്ന പത്രോസിനെ പോലും ദൈവാത്മാവ് കറക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. നമുക്കറിയാം അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തില് ഏഹ് അവിടെ പിന്നെ പത്രോസിന് കൊർന്നേല്യോസിന്റെ ഭവനത്തില് പത്രോസിനെ തന്നെ ദർശനം കൊടുത്ത് ഇങ്ങനെയുള്ള ചിന്ത, ഇങ്ങനെയുള്ള പാരമ്പര്യത്തിന്റെ ചിന്ത, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മറ്റുള്ള ജാതികളോടുകൂടെ കലരുത് എന്നൊക്കെയുള്ള ചിന്തയുള്ള പത്രോസിന് തന്നെ വലിയവനായ ദൈവം ദർശനം കൊടുത്ത് ഏ കൊർന്നേല്യോസിന്റെ ഭവനത്തിൽ പോയി ഏ അവിടെ ജാതികളും ആ പത്തിന്റെ നാൽപ്പത്തിനാ നാൽപ്പത്തിനാലാം വാക്യം ഇങ്ങനെ കാണുന്നത്. ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. അവർ അന്യഭാഷകൾ സംസാരിക്കുന്നതും ദൈവത്തെ മഹത്വീകരിക്കുന്നതും കേൾക്കിയാൽ പത്രോസിനും കൂടെ വന്ന പരിച്ഛേദനക്കാരായ വിശ്വാസികൾ പരിശുദ്ധാത്മാവ് എന്ന ദാനം ജാതികളുടെ മേലും പകരുന്നത് കണ്ട് വിസ്മയിച്ചു. നമ്മെ പോലെ പരിശുദ്ധാത്മാവ് ലഭിച്ച ഇവരെ സ്നാനം കഴിപ്പിച്ചു കൂടാതെ വണ്ണം വില്ലം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയും എന്ന് പറഞ്ഞു പത്രോസ് അവരെ യേശുവിൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പാൻ കൽപ്പിച്ചു.
ഓക്കെ, അപ്പൊ എത്ര അനുഗ്രഹമായിട്ടുള്ള ഒരു ചേഞ്ച് ആണ് പത്രോസിന് ദൈവാത്മാ വിഷനിലൂടെ നൽകുന്നത്. അത് തന്നെയാണ് പിന്നെ പത്രോസ് വന്ന് യെരുശലേമിലെ വിശ്വാസികളെ അതെല്ലാം പറഞ്ഞ് കൺവിൻസ് ചെയ്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിന്റെ പതിനൊന്നാം വാക്യം, അതിന്റെ പിന്നെ പതിനെട്ടാം വാക്യം പറയ, പതിനൊന്നാം അധ്യായത്തിന്റെ പതിനെട്ടില് അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു. ഏ പത്രോസ് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ മിണ്ടാതിരിക്കുക, അവർക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പിന്നെ പറയാനില്ല. അവർ മിണ്ടാതിരുന്നെങ്കിലും അവരുടെ മനസ്സിൽ നിന്ന് ഇതൊന്നും പോയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഏ മുമ്പോട്ടുള്ള ലേഖനങ്ങൾ ഇതൊക്കെ അവരുടെ ഈ യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് ക്രിസ്തീയ സഭയിലേക്ക് വന്ന അനേകർക്കും ഈ പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് ലഭിക്കാതെ യഹൂദന്മാർ പിന്നെയും അനേക വർഷങ്ങൾ ഈ ചിന്തയുമായിട്ട് കൊണ്ടു നടന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മൾ തിരിച്ച് പതിനൊ അപ്പോസ്തലപ്രവൃത്തി പതിനഞ്ചാം അധ്യായത്തിലേക്ക് വരുന്നുണ്ട്. നമുക്ക് അവിടെ കാണാം, അവിടെ ഉഗ്രവാദം ഉണ്ടായി. പത്രോസിനും യാക്കോബിനും അല്ലെ അങ്ങനെയുള്ളവർക്കൊക്കെ പ്രമുഖ ശിഷ്യന്മാർക്കൊക്കെ ഇത് മനസ്സിലായതിനു ശേഷവും അന്ത്യോക്യയിൽ നിന്ന് പൗലോസും ബർന്നബാസും ഒക്കെ ഈ വിഷയം സോൾവ് ചെയ്യാൻ, അന്ത്യോക്യയിലെ പ്രശ്നം സോൾവ് ചെയ്യാൻ യെരൂശലേമിൽ വന്നപ്പോൾ, ഇതാണ് പിതാക്കന്മാരുടെ ആദ്യ കൗൺസിൽ ആയിട്ട് നമുക്ക് കാണുന്നത്. യെരൂശലേമിൽ കൂടിയ പിതാക്കന്മാർ, സഭാ പിതാക്കന്മാരുടെ ആദ്യ കൗൺസിലായിട്ട് ചരിത്രം മാർക്ക് ചെയ്യുന്ന ഇത് ഈ സംഭവമാണ്. അവിടെ വന്ന് എല്ലാവരും മൂപ്പന്മാരും അല്ലെങ്കിൽ അപ്പോസ്തലന്മാരും എല്ലാം കൂടി അവർ ചർച്ച ചെയ്യുകയാണ്. അപ്പോഴവിടെ ഉഗ്രവാദം ഉണ്ടായതായിട്ടാണ് നമ്മളവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞ ഈ സ്പിരിറ്റ് അനേകരിലുണ്ടായിരുന്നു. യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് അനേകർ ഈ ചിന്തയും ആർഗ്യുമെന്റുമായിട്ട് നടക്കുന്നവരായിരുന്നു. പക്ഷെ അവിടെ വീണ്ടും പത്രോസിന് ഈ സംഭവം നടക്കുന്നതിന് മുമ്പേ പത്രോസിനെ ഒരു വെളിച്ചം നൽകി, അല്ലെങ്കിൽ റെവലേഷൻ നൽകി, ഇങ്ങനെയുള്ള ചിന്ത തിരുത്തി. ഏ പത്താം അധ്യായത്തിലും പതിനൊന്നാം അധ്യായത്തിലും കണ്ടതുപോലെ പത്രോസിനെയും അല്ലെങ്കിൽ യാക്കോബിനെയും ഒക്കെ യോഹന്നാനെയും ഒക്കെ ആ രീതിയിൽ തിരുത്തുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എങ്കിലും പത്രോസ് ഇതെല്ലാം വന്ന് അവർ യെരൂശലേമിലുള്ളവരോട് പറഞ്ഞെങ്കിലും ഈ പതിനഞ്ചാം അധ്യായത്തിൽ വരുമ്പോൾ അവർ പിന്നെയും ആർഗ്യുമെന്റായിട്ട് വാദമായിട്ട് വരുന്നത്, പൗലോസിനെ പൗലോസ് പറയുന്നത് ഇതൊന്നും യഹൂദ പാരമ്പര്യം അല്ലെങ്കിൽ പരിച്ഛേദനയൊന്നും നമുക്ക് ബാധകമല്ല എന്ന് പറയുമ്പോൾ അതൊന്നും അംഗീകരിക്കുവാൻ തക്കവണ്ണം അവരും മുതിരുന്നില്ല. എന്നാൽ അവിടെ പത്രോസും എണ്ണീറ്റ് നിന്ന് ആ പിന്നെയും എനിക്കുണ്ടായ അനുഭവം, അല്ലെ ജാതികളുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന അനുഭവമൊക്കെ അവരോട് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യുന്നതായിട്ട് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. അതിനുവേണ്ടിയാണ് പിന്നെ പത്രോസിനെ കർത്താവ് അതിന് മുമ്പേ തന്നെ ഈ പ്രശ്നങ്ങൾ സഭയിൽ ഇത് വരാതിരിക്കുവാൻ തക്കവണ്ണം, അല്ലെങ്കിൽ ഈ സഭയിൽ ഇങ്ങനെയുള്ള ഒരു ദുരുപദേശം വരാതിരിക്കത്തക്കവണ്ണം പത്രോസിനെ കർത്താവ് ആ രീതിയിൽ കറക്റ്റ് ചെയ്ത് മുന്നമേ കറക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ അത് യാക്കോബും അങ്ങനെയുള്ളവരെല്ലാം അംഗീകരിച്ച് ഇത് തീരുമാനമാക്കി വിട്ടെങ്കിലും പിന്നെയും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ യഹൂദന്മാരിൽ ഈ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾക്ക് ഈ ഗൈഡൻസ്, ഇങ്ങനെയുള്ള സഭയിലെ പല പ്രോബ്ലംസും നമ്മൾക്ക് സോൾവ് ചെയ്യാനുള്ള ഗൈഡൻസ് ലഭിക്കേണ്ടത് അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിലും അല്ലെങ്കിൽ ചില ചില ഒരാൾ എതിർത്ത് നിൽക്കും. ഇവിടെ കണ്ടോ, ഭൂരിപക്ഷം ആൾക്കാരും എതിർത്ത് നിൽക്കും. ആയിരക്കണക്കിന് ആൾക്കാർ ഒരുപക്ഷെങ്കിൽ ആ യെരൂശലേമിലെ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്നായിരിക്കാം. അനേകർ എതിർത്ത് നിന്നു. എന്നാൽ അവിടെ പൗലോസും ബർന്നബാസും പത്രോസും യാക്കോബും ഒക്കെ ചിലർ ചില വ്യക്തികൾ മാത്രം അവർക്ക് കിട്ടിയ റെവലേഷൻ നിമിത്തം, പരിശുദ്ധാത്മാവ് അവരെ ഗൈഡ് ചെയ്ത ആ വലിയ വെളിച്ചത്തിന്റെ നിമിത്തം അതിനുവേണ്ടി സംസാരിക്കുകയും ആ വലിയ ശാപത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ക്രിസ്തീയ സഭ ഏറ്റവും ഒരു അധപതനത്തിൽ പോകേണ്ടതായിരുന്ന ആ അവസ്ഥയിൽ നിന്ന് വിടുവിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അതാണ് അതിന്റെ ഒരു വെളിച്ചമാണ് നമ്മൾ ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ പതിമൂന്നും പതിനാലാം വാക്യത്തിൽ നമ്മൾ ആഴമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. പതിമൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, അത് ഞങ്ങൾ മനുഷ്യജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീകന്മാർക്ക് ആത്മീയമായത് തെളിയിക്കുന്നു. ഇതുണ്ടല്ലോ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സഭയിലും മറ്റുള്ളവരുടെ പറയുമ്പോഴുണ്ടല്ലോ, ഇത് ആത്മീയരായിട്ട് മനസ്സിലുള്ളവർക്ക് മനസ്സിലാവും. പത്രോസിന് പരിശുദ്ധാത്മാവ് ഈ ഗൈഡൻസ് കൊടുത്തപ്പോൾ മനസ്സിലായി അവര് പത്രോസും ബർന്നബാസും യാക്കോബും ഒക്കെ ഇതിനെ എതിർത്തവരാണ്, അല്ലെങ്കിൽ പരിച്ഛേദന വേണം, അല്ലെങ്കിൽ യഹൂദന്മാരുടെ ഇടയിൽ മാത്രമൊക്കെയാണ് ഈ ശുശ്രൂഷ വേണമെന്ന് ചിന്തിച്ചവരാണ്. അവർ പൗലോസിനെ ജാതികളുടെ ഇടയിലുള്ള അപ്പോസ്തലനായിട്ട് മാറ്റി വിട്ടേക്കുകയായിരുന്നു. ഏ പത്രോസും യാക്കോബും യോഹന്നാനും ഒക്കെ യഹൂദന്മാരുടെ ഇടയിൽ മാത്രം തന്നെ ശുശ്രൂഷ ചെയ്ത് പോവുകയായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനം വന്നപ്പോൾ ഏ പരിശുദ്ധാത്മാവിനാൽ കൺട്രോൾഡ് ആയിട്ടുള്ള പത്രോസിനും ബർന്നബാസിനും യാക്കോബിനും യോഹന്നാനും ഒക്കെ അത് അംഗീകരിക്കുവാനായിട്ട് കഴിയും കഴിഞ്ഞു. അതാണ് ഇവിടെ പറയുന്നത്, ആത്മീകന്മാർക്ക് ആത്മീയമായത് തെളിയുന്നു. ആത്മീകന്മാർക്ക് മാത്രമേ ഇത് അംഗീകരിക്കത്തു മനസ്സിലാകത്തുള്ളൂ. പത്തു പേരുള്ള ഒരു മീറ്റിങ്ങില് ഒരാൾ ഒരു പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് ലഭിച്ചിട്ട് ഇത് പറയുമ്പോൾ അതിൽ ചിലപ്പോൾ ഒരാൾക്കോ രണ്ടാൾക്കേ ഈ ദൈവത്തിന്റെ അരുളപ്പാട് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിൽ ഇദ്ദേഹത്തിന് ഒരു ശുശ്രൂഷ ലഭിച്ചത് പറയുമ്പോൾ മനസ്സിലാകത്തുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും മനസ്സിലാകാത്തത് അവർ പരിശുദ്ധാത്മാവിനാൽ മോട്ടിവേറ്റഡോ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിച്ച് പോകുന്നവരല്ല. ഏ അതിന്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല, അത് അവന് ഭോഷത്വമാകുന്നു. പ്രാകൃതമായവന് ജഡീകനായവനൊന്നും ഈ പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിൽ ഒരാൾ സംസാരിച്ചാൽ അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല, അവന് പറ്റത്തില്ല. അവനെ ഗൈഡ് ചെയ്യുന്നത് നമ്മള് പിന്നെ യോഹന്നാന്റെ സുവിശേഷം എട്ടിന്റെ നാൽപ്പത്തിനാലിൽ കണ്ടതുപോലെ അവന്റെ പിതാവ് അല്ലെ അവൻ അവന്റെ അപ്പൻ മറ്റേ ആളാണ്, മനസ്സിലായോ? അവനെ ഗൈഡ് ചെയ്യുന്നത് മറ്റേ പിശാചാണ്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി പതിനാറിൽ കണ്ടതുപോലെ ഇവർ ശുശ്രൂഷയ്ക്ക് വേണ്ടി സിന്ദാബാദും പൈസ മുടക്കുകയും മുൻനിരയിലൊക്കെ നിൽക്കുന്ന അനേകരുണ്ടാകും. പക്ഷെ അവരുടെ ചിന്ത, അവരെ ഗൈഡ് ചെയ്യുന്നത് മറ്റേ ആളാ. ആ എട്ടിന്റെ നാൽപ്പത്തിനാലിൽ പറയുന്നത് അവൻ അവരുടെ ഇഷ്ടം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മോഹം നിങ്ങളുടെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുവാനാണ്, അല്ലെങ്കിൽ പിശാചിന്റെ ഇഷ്ടം ചെയ്യുവാനാ പലർക്കും ഇന്ന് ശുശ്രൂഷകളിൽ നിൽക്കുന്നത്. ആത്മീയരായിട്ടുള്ളത് പറയുവാൻ പറയുന്നത് മനസ്സിലാക്കുവാൻ തന്നെ കഴിയുന്നില്ല. കാരണം അവരെ ഗൈഡ് ചെയ്യുന്നത് ഈ പിശാചാണ്. അവരുടെ സ്വന്തം താല്പര്യങ്ങളും ജഡിക താല്പര്യങ്ങളും ഈ ലോകത്തിന്റെ ജ്ഞാനവും ഒക്കെ വെച്ചിട്ടാണ് ഇന്ന് പല ശുശ്രൂഷകളിലും കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവമക്കളെ, നമ്മൾ വളരെ സീരിയസ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ശുശ്രൂഷയ്ക്കെതിരെ ഇങ്ങനെയൊക്കെയുള്ള വ്യക്തി താല്പര്യങ്ങളും ജഡീക താല്പര്യങ്ങളും മറ്റേ പാർട്ടിയാണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നതെന്ന് നമ്മൾ ഓർത്തുകൊള്ളണം. ഇങ്ങനെ നമ്മൾ പോയാലുണ്ടല്ലോ, നമ്മൾ കർത്താവിനെതിരെ പറയുന്ന വാക്കുകളാൽ തന്നെ നമ്മൾ വിധിക്കപ്പെടും. അതാണ് നമ്മൾ പിന്നെ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടിന്റെ മുപ്പത്തേഴിൽ കാണുന്നത്. നമ്മുടെ പ്രവർത്തികളാൽ, നമ്മുടെ വാക്കുകളാൽ ഏ നമ്മളെ കുറ്റം വിധിക്കും. ഏ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കർത്താവിന്റെ ശുശ്രൂഷയ്ക്കെതിരായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ, അത് രണ്ട് കൊരിന്ത്യർ ആറിന്റെ വാക്യം, ആ രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായത്തിൽ നമ്മൾ കാണാം. ഒരു വിധത്തിലും ഞാൻ ശുശ്രൂഷയ്ക്കെതിരെ നിൽക്കത്തില്ല എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാവണം. വളരെ ഭയത്തോട് വേണം നമ്മൾ പല ശുശ്രൂഷകൾക്കെതിരെ നിൽക്കുകയും അല്ലെ ശുശ്രൂഷകന്മാർക്കെതിരെ പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ടത്. പ്രിയ ദൈവമക്കളെ, സമയം മുമ്പോട്ട് പോകുന്നത് കൊണ്ട് ഞാനത് ചുരുക്കുകയാണ്. നിങ്ങളിത് വളരെ വളരെ ആഴത്തിൽ ചിന്തിക്കുകയും നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തിയും മത്തായി സുവിശേഷം അഞ്ച് അഞ്ചിന്റെ ഇരുപത്തി എട്ടിൽ നമ്മൾ കാണും. നമ്മുടെ ചിന്തയിൽ പോലും ശുശ്രൂഷയ്ക്കെതിരെ അല്ലെ പാപത്തിന്റെ ചിന്ത തന്നെ നമ്മളിൽ വന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ കുറ്റം വിധിക്കും. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിന്റെ രണ്ടാം വാക്യത്തിൽ കാണുന്നു, വലിയവനായ ദൈവം നമ്മളെ ദൂരമേ അറിയുന്നു. നിങ്ങളുടെ ചിന്ത, നിങ്ങൾ ഇങ്ങനെ കമ്മിറ്റി മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ശുശ്രൂഷയ്ക്കെതിരെ ചിന്തിക്കുന്നതിന് മുമ്പേ ദൈവം നിങ്ങളെ അറിയുന്നു. അതുകൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിന് നമ്മൾ ഈ ആത്മീയരെന്ന് വിചാരിച്ച് നമ്മൾ അനേക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശിക്ഷാവിധിക്ക് കാരണമായി തീരാതെ നമ്മൾ ശ്രദ്ധിച്ചുകൊള്ളുക. തീർച്ചയായിട്ടും ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നമ്മൾ നിൽക്കേണ്ടി വരും എന്ന് അനേക വാക്യങ്ങൾ പത്രോസിന്റെ ലേഖനത്തിലും ഒക്കെ രണ്ടു കൊരിന്ത്യർ അഞ്ചിന്റെ പത്തിലും ഒക്കെ നമ്മൾ ആവർത്തിച്ച് കാണുന്നുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശിക്ഷാവിധിക്ക് കാരണമാകാതെ, വ്യസനത്തിന് കാരണമാകാതിരിക്കാൻ ഈ ആത്മീയ മേഖലയിലെ തീരുമാനങ്ങളും നമ്മുടെ സജഷൻസും അല്ലെ അത് ചെയ്യാമെന്ന് പറയുന്നതും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പല ഇതിലൊക്കെ നമ്മൾ ആർഗ്യുമെന്റിലൊക്കെ നിൽക്കുമ്പോൾ ഇത് പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിലാണോ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയാൽ മതി. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിലാണോ ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ഈ പ്രപ്പോസൽസുമായിട്ടൊക്കെ സഭയെ മുമ്പോട്ട് കൊണ്ടുവന്ന ശുശ്രൂഷകന്മാര്, ഞാൻ മുമ്പോട്ട് പോകുന്നത് ഏഹ് അല്ലെങ്കിൽ ചിലരുടെ തീരുമാനങ്ങൾ ഞാൻ അംഗീകരിക്കുന്നത്, ഏഹ് ഇവിടെ പിന്നെ പിന്നെ അപ്പോസ്തലർ പ്രവൃത്തി പതിനഞ്ചിൽ കാണുന്ന പ്രമാണികൾ എതിർത്ത് നിന്നു എന്നാണ്. ചില പ്രമാണികളൊക്കെ എതിർക്കുമ്പോൾ നിങ്ങൾ മൗനമായിട്ടിരിക്കുന്ന ശുശ്രൂഷകന്മാരാണോ? അതോ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ഏത് ആത്മാവാന്ന് വിവേചിക്കാനുള്ള കഴിവുണ്ടോ? പരിശുദ്ധാത്മാവിന് ഗൈഡൻസ് ഉണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ ഒരാളാണെങ്കിലും പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിനു വേണ്ടി പത്രോസും പൗലോസും ഒക്കെ നിന്നതുപോലെ നിൽക്കുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇത് ഡെമോക്രസിയോ അല്ലെങ്കിൽ ഒരാൾ എതിർത്താൽ ഇട്ടിട്ട് പോകേണ്ട ഒരു ശുശ്രൂഷയല്ല കർത്താവിന്റെ ശുശ്രൂഷ എന്ന് മനസ്സിലാക്കി ഈ ശുശ്രൂഷ കർത്താവിന്റെ നാമമഹത്വത്തിനായിട്ട്, കർത്താവിന്റെ ദാസന്മാരായിട്ട്, പരിശുദ്ധാത്മാവിനാൽ ഗൈഡഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് നമുക്ക് ഈ ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടും ആഗ്രഹത്തോടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കർത്താവിന്റെ വലിയ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.